ഇല്ല, ഈ ഒരു ഭാഗത്തു നിന്നാണ് വെള്ളം ഇങ്ങനെ പൊങ്ങിപ്പോകുന്നത്, ഈ ഒരു ഗ്യാപ്പിൻ്റെ ഇടയിൽ നിന്ന്. ഇതെന്താണ് സംഭവം എന്ന് അറിഞ്ഞുകൂടാ. ഇത് വെള്ളം ഇപ്പം കുടിവെള്ളമാണെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ വേസ്റ്റായി പോയിക്കൊണ്ടിരിക്കുമല്ലേ. ഹായ്, ഞാനിപ്പം എം എൽ എ മുക്കിനും നമ്മുടെ ആലിൻ്റെ മൂട് റോഡിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലത്ത് നിൽക്കുവാണ്. അപ്പോൾ ഇവിടെ വന്നപ്പം ഒരു കാര്യം കണ്ടു, അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുപാട് നാളായിട്ട് ഇവിടെ ഇങ്ങനെ വെള്ളം പോകുന്ന ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് ആരെങ്കിലുമൊക്കെ അധികാരികൾ കണ്ടാൽ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എല്ലാവരിലേക്കും എത്തിക്കാൻ ഇടുന്നൊരു വീഡിയോ ആണ്. ആരെയും കുറ്റപ്പെടുത്താനും ഒന്നുമല്ല, ഇങ്ങനെ വെള്ളം വേസ്റ്റ് ആവുമല്ലേ, അതിൻ്റെ പേര് ഒന്ന് കണ്ടപ്പം എടുത്തന്നേ ഉള്ളൂ. പൈപ്പാണ് കേട്ടോ, ഈ കുടിവെള്ളത്തിൻ്റെ ആണോ എന്തോ ഇവിടെ ഇങ്ങനെ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുക, കണ്ടില്ലേ? അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഓവർഫ്ലോ ആയിട്ട് പൊക്കിക്കോ ഇങ്ങനെ പൊക്കി പോയിക്കൊണ്ടിരിക്കുക താഴോട്ട്. ഇവിടെ ഒരു കനാലാണ് താഴെ, അത് കാട് മൂടി കിടക്കുന്ന ഒരു കനാലിൻ്റെ മുകളിൽ കൂടി പോകുന്ന പൈപ്പ്. ഈ ഒരു സ്ഥലം വന്ന് കണ്ടില്ലേ, എം എൽ എ മുക്കിൽ നിന്ന് നമ്മൾ ഒഴുകുപാറ ആലിൻ്റെ മൂട് കണക്ഷൻ ചെയ്യുന്ന ആ റോഡിൻ്റെ സൈഡിലുള്ള കനാലിൻ്റെ അവിടെയുള്ള ഒരു പൈപ്പാണ്. ഇതെന്താണ് സംഭവം എന്ന് അറിഞ്ഞുകൂടാ. ഇത് വെള്ളം ഇപ്പം കുടിവെള്ളമാണെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ വേസ്റ്റായി പോയിക്കൊണ്ടിരിക്കുമല്ലേ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഈ ഒരു വീഡിയോ എടുത്തിട്ടെന്നേ ഉള്ളൂ. നമുക്കൊന്നും എന്തുവാണ് ഈ വെള്ളം പോലും കിട്ടാത്ത അവസ്ഥയാണ് ഈ ഒരു ഉണക്ക് കാലഘട്ടം. ഇപ്പം മഴ തുടങ്ങി എങ്കിലും വെള്ളത്തിന് അതിൻ്റെ വിലയുണ്ടല്ലോ. ഇല്ല, ഈ ഒരു ഭാഗത്തു നിന്നാണ് വെള്ളം ഇങ്ങനെ പൊങ്ങിപ്പോകുന്നത്, ഈ ഒരു ഗ്യാപ്പിൻ്റെ ഇടയിൽ നിന്ന്. എനിക്ക് തോന്നുന്നു ഇവിടെ എന്തോ ഒരു ടൈറ്റ് ചെയ്യാനായിട്ട് ഒരു സംഭവം വരുമെന്ന് തോന്നുന്നു. ഇതൊന്ന് എത്രയും പെട്ടെന്ന് റെഡിയാക്കിയാൽ വെറുതെ ഇത്രയും വെള്ളം വേസ്റ്റ് ആവൂല. കണ്ടില്ലേ, ഇവിടെ നിന്നാണ് വെള്ളം പോകുന്നത് മുകളിൽ നിന്ന്, കണ്ടില്ലേ? ക്ലോറിൻ്റെ സ്മെല്ലുണ്ട് കേട്ടോ ഇവിടെ. നമുക്കൊന്നും എന്തുവാണ് ഈ വെള്ളം പോലും കിട്ടാത്ത അവസ്ഥയാണ് ഈ ഒരു ഉണക്ക് കാലഘട്ടം. ഇപ്പം മഴ തുടങ്ങി എങ്കിലും വെള്ളത്തിന് അതിൻ്റെ വിലയുണ്ടല്ലോ.